ചെർപ്പുളശ്ശേരിയിൽ ഗതാഗതക്കുരുക്ക് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും നഗരവീഥികളിലെ അനധികൃത പാർക്കിംഗ് മാറ്റമില്ലാതെ തുടരുകയാണ്. പലയിടങ്ങളിലും പോലീസ് സ്ഥാപിച്ച നോ പാർക്കിംഗ് ബോർഡുകളും നോക്കുകുത്തിയാവുകയാണ്.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് നാളുകളായി cherpulassery ടൗൺ. മണിക്കൂറുകളോളം നീണ്ടുനിൽക്കുന്ന ഗതാഗതക്കുരുക്ക് ഓരോ ദിവസവും വർദ്ധിക്കുകയല്ലാതെ യാതൊരു മാറ്റവും ചെർപ്പുളശ്ശേരിയിലില്ല. അയ്യപ്പൻകാവ് മുതൽ ആരംഭിക്കുന്ന ഗതാഗതക്കുരുക്ക് പലപ്പോഴും കച്ചേരിക്കുന്ന് വരെ നീളാറുണ്ട്. നഗരവീഥികളിലെ ഇടം വലം നോക്കാതെയുള്ള പാർക്കിംഗാണ് പ്രധാനമായും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നത്. പലയിടങ്ങളിലും പോലീസ് സ്ഥാപിച്ച നോ പാർക്കിംഗ് ബോർഡുകളും മറികടന്നാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഷോപ്പിങ്ങിനെത്തുന്നവർ റോഡിൽ തന്നെ വാഹനം പാർക്ക് ചെയ്തു പോകുന്നതും സ്ഥിരം കാഴ്ചയാണ്. നഗരനവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി റോഡിന്റെ വീതി കൂട്ടിയിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യണമെന്നതു സംബന്ധിച്ച് യാതൊരു ക്രമീകരണവുമില്ല. വീതി കൂട്ടിയ ഭാഗങ്ങളിലെല്ലാം ഇപ്പോൾ വാഹനങ്ങൾ നിറയുകയാണ്. മഴ പെയ്ത് റോഡിന്റെ വശങ്ങളെല്ലാം ചളിക്കുളങ്ങളായതോടെ ഓട്ടോറിക്ഷകളും പാർക്കിങ്ങിന് ബുദ്ധിമുട്ടുകയാണ്. കാൽനടയാത്രയും നഗരത്തിൽ ദുസ്സഹമായിട്ടുണ്ട്. സ്ഥലമില്ലാത്തതല്ല ഇപ്പോൾ നഗരം നേരിടുന്ന പ്രശ്നം. തോന്നിയ പോലത്തെ പാർക്കിങ്ങും ഇതാരും ചോദ്യം ചെയ്യാനില്ലാത്തതുമാണ്. അനധികൃത പാർക്കിംഗ് നിയന്ത്രിച്ചാൽ തന്നെ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയും. എന്നാൽ ഇതിന് മുൻകൈയെടുക്കാൻ ബന്ധപ്പെട്ടവർ മുതിരാത്തതാണ് ദുരിതം ഇരട്ടിയാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.